പാലക്കാട്ടെ യാക്കരയിൽ ഹോട്ടലിൽ മോഷണം. ചിക്കൻ മാജിക് എന്ന ഹോട്ടലിലാണ് മോഷണം നടന്നത്. ഷട്ടറിന്റെ വലതുവശത്തെ പൊട്ടിയ ഗ്ലാസ് വാതിലിലൂടെയാണ് പ്രതി ഹോട്ടലിനകത്ത് കയറിയത്. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, എപ്പോഴായിരുന്നു മോഷണം? വിവരങ്ങൾ.
ശ്രുതി, പാലക്കാട് യാക്കരയിൽ പ്രവർത്തിക്കുന്ന രമേശ് എന്ന് പറയുന്ന പ്രദേശവാസിയുടെ ചിക്കൻ മാജിക് എന്ന് പറയുന്ന ഹോട്ടലിൽ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു മോഷണം നടക്കുന്നത്. രണ്ടംഗ സംഘം ഈ ഹോട്ടലിലേക്ക് രാത്രി 11:45 എത്തുന്നു. അതിനുശേഷം പിന്നീട് ഈ ഷട്ടറിന് സമീപം പൊട്ടിയ ചില്ലിലൂടെയാണ് ഇതിൽ ഒരാൾ ഈ ഹോട്ടലിന്റെ അടുക്കള ഭാഗത്തേക്ക് എത്തുന്നത്. മറ്റൊരാൾ തന്നെ പുറത്ത് തന്നെ കാത്തു നിൽക്കുകയായിരുന്നു. ഈ ഹോട്ടലിനകത്തേക്ക് കയറിയ വ്യക്തി സിഗരറ്റ് ലൈറ്ററിന്റെ ടോർച്ച് ഉപയോഗിച്ചുകൊണ്ട് അടുക്കള ഭാഗത്തുകൂടെ കയറി പിന്നീട് ക്യാഷ് കൗണ്ടറിലേക്ക് എത്തിയാണ് ആ ക്യാഷ് കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന 10,000 രൂപ മോഷ്ടിക്കുന്നത്. ഈ സമയം ഈ ഹോട്ടലിനകത്ത് ഒരു ജീവനക്കാരൻ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ അയാളുടെ ശ്രദ്ധയൊന്നും പിടിച്ചു പറ്റാതെ തന്നെ മെല്ലെ ഈ പണം മോഷ്ടിച്ച് അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ ഹോട്ടൽ ഉടമയായ രമേശ് നൽകിയ പരാതിയിൽ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹോട്ടലിലെ CCTVയിൽ നിന്നും കൃത്യമായി തന്നെ ഈ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പോലീസിന് ശേഖരിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് ചന്ദ്രനഗറിലും സമാന രീതിയിൽ ഹോട്ടലിനകത്തേക്ക് കയറി ഒരു മോഷ്ടാവ് പൈസ മോഷ്ടിക്കുന്നതും അതിനുശേഷം ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. ഏതായാലും ആ കേസിലും ഇതുവരെയും ആ മോഷ്ടാവിനെ പിടികൂടാൻ സാധിച്ചില്ല. ഇപ്പോൾ പോലീസിന് ഏറെ തലവേദനയാവുന്നത് ഇത്തരത്തിൽ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന മോഷണമാണ്. ഏതായാലും പാലക്കാട് യാക്കരയിലെ ഈ മോഷണം നടത്തിയുള്ള വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള മുഖം അത് പോലീസിന് CCTVയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ CCTV ദൃശ്യങ്ങൾ പ്രകാരമാണ് ഇപ്പോൾ ടൗൺ സൗത്ത് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്.
Iqbal, അത് ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുണ്ടോ ആരൊക്കെയാണ് ഈ പ്രതികൾ എന്നുള്ളത്? ഇവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ അത് ഏത് ഘട്ടത്തിലാണെന്ന് അവരെ എന്തെങ്കിലും സൂചന ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പറയുന്നുണ്ടോ?
അതായത് ഈ ഹോട്ടൽ ഉടമയായിട്ടുള്ള രമേശിന് യാതൊരു രീതിയിലുള്ള പരിചയവുമില്ലാത്ത ആളുകളാണ് ഈ ഹോട്ടലിലേക്ക് മോഷണമായി എത്തിയിട്ടുള്ളത്. അദ്ദേഹം അത് CCTV ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് ശേഷം അത് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് നടത്തിയ പരിശോധനയിൽ ഇത് മലയാളികൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ പോലീസിനൊരു സംശയമുള്ളത്. ഏതായാലും ആ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷണം തുടരുകയാണ്. മറ്റേതെങ്കിലും പോലീസ് സ്റ്റേഷനുകളിൽ ഈ മോഷണ കേസുകളിൽപ്പെട്ട ആളുകളാണോ എന്നതുൾപ്പെടെ ഇപ്പോൾ പോലീസ് സംഘം പരിശോധിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. യാക്കരയിലെ മറ്റു മേഖലകളിലുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഇവർ ഏത് വഴിക്കാണ് ഈ മോഷണത്തിന് ശേഷം കടന്നു കളഞ്ഞതെന്ന് ഉൾപ്പെടെയാണ് ഇപ്പോൾ പോലീസ് സംഘം പരിശോധിക്കുന്നത്. ശ്രുതി.
ശരി, യാക്കരയിലെ ചിക്കൻ മാജിക് എന്ന ഹോട്ടലിലായിരുന്നു മോഷണം നടന്നത്. മോഷ്ടാക്കൾക്കായുള്ള അന്വേഷണം തുടരുകയാണ്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.